Praise the Lord. എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒരു ദിനം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി. ഒമ്പതാം മാസത്തിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ഡേ വരെ എത്തിച്ചേരുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചു. ദൈവത്തിൻ്റെ വിശ്വസ്തതയോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ബാങ്ക് ബാലൻസോ നാം കഴിച്ച ആഹാരത്തിൻ്റെ ബലവുമല്ല, ദൈവത്തിൻ്റെ കരുണയാൽ ദൈവം നമ്മളെ ഒരു ദിനം കൂടെ നിലനിർത്തുവാൻ, നമ്മളെ സ്നേഹിച്ചതുകൊണ്ട് നമുക്ക് ആയുസ്സിനെ ദീർഘമാക്കുവാനൊക്കെ ദൈവം നമ്മളെ സ- നമുക്ക് വേണ്ടി ചെയ്തു. അതിനായി കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതയാത്രയിൽ പല നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അവൻ ധനികനായിരിക്കുന്ന ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ കാണുന്നു, ധനികനായിരിക്കുന്ന കീശ് തൻ്റെ ആമേ കഴുതയെ കാണാതെ പോകുന്ന ഒരനുഭവം. തൻ്റെ കുടുംബത്തിൽ വലിയ സമ്പന്നതയുണ്ട്, ആമേ താൻ വലിയ ധനികനാണ്. പക്ഷേ ഈ ധനിക അവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു കഴുതയെ കാണാതെ പോയി, അല്ലെങ്കിൽ ചില കഴുതകളെ കാണാതെ പോയപ്പോൾ തൻ്റെ മകനോട് പറയുകയാണ്, നീ പോയി ഭൃത്യന്മാരെ കൂട്ടിക്കൊണ്ട് കഴുതയെ അന്വേഷിച്ച് വരിക. ഞാൻ പറയട്ടെ, ഇതൊരു മാനുഷികമായ രീതിയിൽ പറഞ്ഞ ഒരു കാര്യമാണെങ്കിലും ദൈവത്തിന് ശൗലിനെ കുറിച്ച് ചില ഉദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ട് കുടുംബത്തിൻ്റെ അകത്ത് ചില ശൂന്യതകൾ വരുത്തി. ഞാൻ പറയാം, നമ്മുടെ ജീവിതത്തിലെല്ലാം ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും കഷ്ടങ്ങളും ഒക്കെ കടന്നു വരാറുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ദൈവിക പദ്ധതിയുടെ ചില പൂർണ്ണതകൾ വെളിപ്പെടാനുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യമെന്ന് പറയുന്നത്. അങ്ങനെ ഇതിനെ തേടിയിറങ്ങിയ ശൗൽ പലയിടങ്ങളിൽ പോയി കണ്ടില്ല. കാരണം അവൻ നാം എത്തേണ്ടിടത്ത് നാം എത്തിച്ചേരുന്നിടം വരെയും ചില പ്രതിസന്ധിയിലൂടെ നാം കടന്നു പോകേണ്ടി വരുമെന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഒരു ദൈവപുരുഷനുണ്ടെന്നറിഞ്ഞ് ശൗമേൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നാമത് കേൾക്കുന്ന ശബ്ദം, മൂന്ന് ദിവസം മുമ്പേ കാണാതെ പോയതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട, അതിനെ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ നിന്നെക്കുറിച്ച് ദൈവത്തിനൊരാഗ്രഹമുണ്ട്. ഹല്ലേലൂയ. നിന്റെ ആമേ ഹല്ലേലൂയ. അതിൻ്റെ ഒമ്പതാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ശൗൽ കടന്നു വരുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ ആത്മാവ് കർത്താവ് ശൗമേലിനോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരുവൻ വരും, ഹല്ലേലൂയ ആമേ എന്ന് നേരത്തെ മുന്നമേ വെളിപ്പെടുത്തിയിരുന്നു. ഹല്ലേലൂയ ആമേ. അത് കഴിഞ്ഞ് ഇരുപതാം വാക്യത്തിൽ കാണുന്നു, ഇസ്രയേലിൻ്റെ ആഗ്രഹമൊക്കെ ആരുടെ മേലും? നിന്റെ മേലും നിന്റെ സർവ്വ പ്രഭു ഭവനത്തിൻ്റെ മേലും അല്ലയോ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നഷ്ടബോധങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ തന്നെ ദൈവിക പദ്ധതിയുടെ പൂർണ്ണത നാം തിരിച്ചറിയുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനും സന്തോഷിക്കാൻ വകയുണ്ട്. അങ്ങനെ അതിൻ്റെ പത്ത് ഒമ്പതാമത്തെ ഇരുപത്തിയേഴാമത്തെ ആ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവനോട് പറയുന്നൊരു കാര്യമുണ്ട്. കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഭൃത്യൻ കൂടെ ഉണ്ടെങ്കിലും നിന്നെ അഭിഷേകം ചെയ്യാൻ നേരം നിനക്ക് വെച്ചിരിക്കുന്ന അഭിഷേകം നിന്റെ മേൽ പകരേണ്ടതാണ്. പട്ടണത്തിൻ്റെ അടുക്കലെത്തി പറഞ്ഞ് ഭൃത്യൻ മുമ്പേ കടന്നു പോകാൻ പറയുക. അവൻ കടന്നുപോയി.
ആമേ, എനിക്ക് നിന്നോട് ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കേണ്ടതിന് നീ അല്പം നിൽക്കുക. എന്നെ കേൾക്കുന്ന ദൈവവൈതലെ, ശൂന്യതകളും കഷ്ടതകളും പ്രയാസങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തിനോട് ദൈവിക ശബ്ദം കേൾക്കാൻ നാം തയ്യാറായാൽ നാം പ്രതീക്ഷിക്കാത്ത നിലവാരത്തിൽ നഷ്ടങ്ങളെ ലാഭമാക്കി തീർക്കുക മാത്രമല്ല, നമ്മുടെ മേലൊരു പുതിയ അഭിഷേകം പകർന്ന് ദൈവിക പദ്ധതിയിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു കർത്താവ് ജീവിക്കുന്നു. ഇവിടെ പത്താം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ, അപ്പോൾ ശമൂവേൽ തൈലപാത്രമെടുത്ത് അവൻ്റെ മേൽ, ഹല്ലേലൂയ, ആമേൻ, തലമേലൊഴിച്ച് അവനെ ചുംബിച്ച് പറഞ്ഞത്, യഹോവ തൻ്റെ അവകാശത്തിൻ്റെ പ്രഭുവായി നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ കുടുംബത്തിൽ വന്ന ചെറിയ ശൂന്യതകൾ മറ്റൊരു തലത്തിൽ ചില മാന്യതയിലേക്ക് നയിക്കപ്പെടേണ്ടതിനാ, ചില ശുശ്രൂഷയിലേക്ക് നയിക്കപ്പെടേണ്ടതിനാ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നഷ്ടങ്ങളെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട. മറുഭാഗത്തൊരു ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ആകയാൽ വിശ്വാസത്തോടെ സ്റ്റെപ്പുകളെ വെക്കുക. നമ്മുടെ ഇല്ലായ്മയിൽ ദൈവത്തിൻ്റെ പദ്ധതിയെ തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരിക. ദൈവം നമ്മെ അനുഗ്രഹിക്കും. നല്ലൊരു ദിനം നേരുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. God bless you all.